ഇടുക്കിയുടെ നാടക പ്രതിഭയും സംസ്ഥാന അവാർഡ് ജേതാവുമായിരുന്ന കെ.സി. ജോർജിന്റെ ഒന്നാം ചരമവാർഷിക ആചരണം സെപ്റ്റംബർ 23-ന് കട്ടപ്പനയിൽ നടത്തും. ഇതിനു മുന്നോടിയായി നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ വിവിധ മേഖലകളിലുള്ളവർ പങ്കെടുത്തു. മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന അവാർഡ് രണ്ട് തവണ കരസ്ഥമാക്കിയ കെ.സി. ജോർജ് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 20-നാണ് അന്തരിച്ചത്. ഇടുക്കിയുടെ നാടക പ്രതിഭയായിരുന്ന കെ.സി. വലിയ സൗഹൃദങ്ങളുടെ ഉടമ കൂടിയായിരുന്നു. കെ.സിയുടെ വേർപാടിന്റെ ഒന്നാം വാർഷികം സമുചിതമായി ആചരിക്കാനാണ് കെ.സി. സൗഹൃദ കൂട്ടായ്മയുടെ തീരുമാനം. സെപ്റ്റംബർ 23-ന് കട്ടപ്പനയിൽ അനുസ്മരണ യോഗവും നാടക അവതരണവും നടക്കും. കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു നാടക കലാകാരൻ, സിനിമ, സീരിയൽ തമ്മിലെ സെലിബ്രിറ്റികളുടെയൊക്കെ ഒരു ആഘോഷം എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങളെപ്പോലെ ഒരു നാടക കലാകാരനെ ഒന്ന് സ്മരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടപ്പോൾ ഇത്ര ആൾക്കാരൊന്നിച്ച് ഇവിടെ വന്ന് കാണുന്ന സമയത്ത് പിന്നെ എനിക്ക് കണ്ണു നിറഞ്ഞുകൊണ്ട് മാത്രമേ നിങ്ങളോട് സംസാരിക്കാൻ പറ്റൂ.
സ്വാഗത സംഘം ചെയർപേഴ്സണായി നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയെയും കൺവീനറായി എം.സി. ബോബനെയും തെരഞ്ഞെടുത്തു. ജോയി വെട്ടിക്കുഴി, സാജൻ ജോർജ്, ഇ.ജെ. ജോസഫ്, സുഗതൻ കരുവാറ്റ എന്നിവരാണ് രക്ഷാധികാരികൾ. വിവിധ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും യോഗം തെരഞ്ഞെടുത്തു.